ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ചേർന്ന് പറയാവോ?
ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാവർക്കും സുഖമാണോ?
സുഖമാണോ?
സന്തോഷമാണോ?
സന്തോഷമാണോ?
പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലോ അല്ലേ?
ഈ ഒരു മണിക്കൂർ ഒരു കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള കഥയായിരിക്കാം.
കേട്ടിട്ടുള്ള കഥയായിരിക്കാം, ഒന്നുകൂടെ
ഒന്നും കൂടെ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് ധ്യാനിപ്പിക്കാനായിട്ടാണ് അച്ഛൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ മേടിക്കാൻ വേണ്ടി നടന്ന ഒരു കുഞ്ഞിൻ്റെ കഥയാണ് അച്ഛൻ ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ദൈവത്തെ വേണ്ടി
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാവോ? ഹല്ലേലൂയ. ഞങ്ങൾ കഥയെല്ലാം ഇഷ്ടമാണല്ലോ അല്ലേ?
ഹല്ലേലൂയ. ഇഷ്ടമാണല്ലോ
അതുകൊണ്ട് അച്ഛൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, കഥയൊക്കെ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ മേടിക്കാനായിട്ട് പോയ ഒരു കുഞ്ഞിൻ്റെ കഥ.
ദൈവത്തെ കുഞ്ഞിന്റെ കഥ.
ഈ കുഞ്ഞ് ഓരോ കടകൾ തോറും ദൈവത്തെ മേടിക്കാൻ വേണ്ടി നടക്കുകയാണ്.
കടകളെ തോറും ദൈവത്തെ നടക്കുകയാണ്.
അപ്പോൾ ഓരോ കടയിൽ കടയിൽ കയറി ഈ കുഞ്ഞ് ചോദിക്കുകയാണ്, ചേട്ടാ ദൈവമുണ്ടോ?
ഓരോ കടയിൽ കടയിൽ കയറി ചോദിക്കുകയാണ്, ദൈവമുണ്ടോ?
ദൈവമുണ്ടോ? ഒരു കിലോ ദൈവത്തെ തരുവോ?
ദൈവമുണ്ടോ? ദൈവത്തെ തരുവോ?
ഈ കുഞ്ഞ് നിഷ്കളങ്കതയോടെ ചോദിക്കുകയാണ്, ദൈവത്തെ തരുവോ?
കുഞ്ഞ് യോടെ ചോദിക്കുകയാണ്, ദൈവത്തെ തരുവോ?
എല്ലാ കടക്കാരും ഈ കൊച്ചിനെ ആട്ടിപ്പായിക്കുകയാണ്. ഈ കൊച്ചിനെ ആട്ടിപ്പായിക്കുകയാണ്.
വായിക്കുകയാണ്,
ഏകദേശം ഒരു എഴുപതോളം കടയിൽ കയറി ഈ കുഞ്ഞ് ചോദിക്കുകയാണ്, ദൈവമുണ്ടോ?
ഏകദേശം എഴുപതോളം ചോദിക്കുകയാണ്, ദൈവമുണ്ടോ?
ദൈവമുണ്ടോ? ദൈവത്തെ തരുവോ? ദൈവത്തെ തരുവോ എന്ന് ചോദിച്ച് എല്ലാ കടക്കാരും ഈ കുഞ്ഞിനെ ആട്ടിപ്പുറത്താക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുകയാണ്.
എന്ന് ചോദിച്ച് കടക്കാരൻ ചെയ്യുകയാണ്.
സങ്കടത്തോടെ ഈ പ്രതീക്ഷ കൈവിടാതെ ഈ കുഞ്ഞ് അടുത്ത കടയിൽ ചെല്ലുകയാണ്.
ോടെ കൈവിടാതെ ചെല്ലുകയാണ്.
അപ്പോൾ ഒരു അറുപത് വയസ്സ് പ്രായമുള്ളൊരു ചേട്ടനാണ് ആ കടയിലുള്ളത്.
അപ്പോൾ കടയിലുള്ളത് പ്രായമുള്ളൊരു ചേട്ടൻ ചോദിച്ചു, എന്തിനാണ് മോനെ, എന്തിനാണ് മോനെ?
അറുപത് വയസ്സ് പ്രായമുള്ളൊരു ചേട്ടൻ. ചേട്ടൻ ചോദിച്ചു, ദൈവത്തെ എന്തിനാണ് മോനെ? ദൈവത്തെ എന്തിനാണ് മോനെ? ആ കുഞ്ഞിന് ചെറിയൊരു സന്തോഷമായി.
സന്തോഷമായി.
കാരണം ഇത്രയും നേരം കിട്ടാത്ത ഒരു ചോദ്യം ഈ കടക്കാരൻ ചോദിക്കുകയാണ്.
ഇത്രയും നേരം കിട്ടാത്ത ചോദ്യം ചോദിക്കുക.
ഇത്രയും നേരം ആരും ചോദിച്ചില്ല, ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ചോദ്യം ഒന്നും ചോദിച്ചില്ല.
നേരം ആരും ചോദിച്ചില്ല, ചോദിച്ചില്ല.
പക്ഷേ ഈ കടക്കാരൻ ചോദിക്കുകയാണ്, എന്തിനാ മോനെ ദൈവത്തെ എന്തിനാണ്?
എന്തിനാ മോനെ, എന്തിനാണ്, നേരെ വേണം,
നിനക്ക് എന്തേരെ വേണം? എന്തിനാണ് ഈ ദൈവത്തെ എന്നൊക്കെ ചോദിച്ചു.
എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞു, രണ്ട് വർഷം മുമ്പ് എൻ്റെ മാതാപിതാക്കൾ മരിച്ചു.
കുഞ്ഞ് പറഞ്ഞു, മരിച്ചു,
എൻ്റെ മാതാപിതാക്കൾ രണ്ട് വർഷം മുമ്പ് മരിച്ചു. പിന്നീട് എന്നെ നോക്കിയത് എൻ്റെ അങ്കിളാണ്.
അങ്കിളാണ്, അങ്കിളാണ് നോക്കിയത്.
എൻ്റെ അങ്കിളാണ് എന്നെ നോക്കിയത്. ഇപ്പോൾ അങ്കിള് ഒരു ആക്സിഡൻറ്റ് പറ്റി ആശുപത്രിയിലാണ്.
അപ്പോൾ അങ്കിള് ആശുപത്രിയിലാണ്.
അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ, ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ.
ഡോക്ടർമാര് ചെയ്യാൻ കഴിയുള്ളൂ,
ഡോക്ടർമാർ പറഞ്ഞു, ഇനി ദൈവത്തെ ദൈവത്തിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർമാര് പറഞ്ഞു ദൈവത്തെ ദൈവത്തിനെ കഴിയൂ പറഞ്ഞു.
അതിനുശേഷം ഞാനിങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങിയതാ.
ഇറങ്ങി
ഓരോ കടയിൽ കൂടെ ദൈവത്തെ കിട്ടുമോ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നതാണ്.
നടന്നതാണ്.
അപ്പോൾ ആ കടക്കാരൻ ഒരു ചെറിയ കുപ്പി തേൻ കൊടുത്തിട്ട് മകനോട് പറഞ്ഞു, ഇതാണ് ദൈവം, നീ ഇത് ആശുപത്രി കൊണ്ടുപോയിക്കോ, നീ ആശുപത്രി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി തേന് ആ കുഞ്ഞിന് കൊടുത്തു.
അപ്പോൾ കടക്കാരൻ കൊണ്ടുപോയിക്കോ പറഞ്ഞുകൊണ്ട് പറഞ്ഞു തേന് കൊടുത്തു.
കുഞ്ഞ് വലിയ ആഹ്ലാദത്തോടെ, വലിയൊരു അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തോടെ ഈ കുഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടി ചെല്ലുകയാണ് ഓടി ചെല്ലുകയാണ്.
ചെല്ലുകയാണ്, ചെല്ലുകയാണ്.
പിറ്റേ ദിവസം സർജറിയാണ്, അങ്കിളുടെ സർജറി. ഈ തേനൊക്കെ കൊച്ചു കൊടുത്തു, അങ്കിളിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ കൊടുത്തു.
സർജറി
പിറ്റേ ദിവസം സർജറി, സർജറിയൊക്കെ വിജയകരമായി പൂർത്തിയാക്കി.
ഇതിലൊക്കെ കൊടുത്തു. സർജറി പൂർത്തിയാക്കി
പൂർത്തിയാക്കി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലെ ബില്ലടക്കണമല്ലോ, വലിയ ബില്ലാണ്, ഏകദേശം രണ്ട് മൂന്നാല് ലക്ഷം രൂപ ബില്ല് വരും.
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ബില്ലടക്കണല്ലോ, ബില്ലാണ്, ബില്ല് വരും.
ഈ അങ്കിളാണ് ഞെട്ടിപ്പോയി.
ഞങ്ങളാണ് ബില്ല് കണ്ടപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി.
ഈ ബില്ല് കണ്ടപ്പോൾ ഈ അങ്കിള് ഞെട്ടിപ്പോയി. അപ്പം ഇതെങ്ങനെ അടയ്ക്കും എന്നുള്ള സങ്കടത്തോടെ അങ്കിൾ ഇരിക്കുമ്പോൾ ഹോസ്പിറ്റലിലെ പി ആർ ഒ വന്നിട്ട് പറയുകയാണ്, സോറി ചേട്ടാ, സോറി ചേട്ടാ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഈ ബില്ല് ഓൾറെഡി പെയ്ഡാണ്, ഈ ബില്ല് ഓൾറെഡി അടച്ചതാണ്.
ഹോസ്പിറ്റലില് ആറോ പറയുകയാണ്, അടച്ചതാണ്.
അപ്പോൾ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു കടക്കാരനാണ്, അത് വലിയൊരു മുതലാളിയാണ്, വലിയ പണക്കാരനാണ് ഈ കടക്കാരൻ, ഈ കച്ചവടക്കാരൻ.
അപ്പോൾ നോക്കിയപ്പോഴാണ്
ഈ കൊച്ച് കടന്നു നിന്ന അവസാനത്തെ കടയിൽ ചെന്നല്ലോ, ആ കടക്കാരൻ വലിയൊരു പണക്കാരനാണ്.
അവസാനത്തെ കടയിൽ ചെന്നല്ലോ,
ഈ പണക്കാരനാണ് ഈ ബില്ലെല്ലാം അടച്ചത്.
കാരനാണ് അടച്ചത്.
അപ്പോൾ ഈ അങ്കിള് ഈ ചേട്ടനോട് ചോദിച്ചു, ഈ കടക്കാരനോട് ചോദിച്ചു, എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്?
അപ്പോൾ കാരനോട് ചോദിച്ചു, എന്താണ് നമ്മൾ തമ്മിലുള്ളത്?
ഇത്രയും ബില്ല് അടയ്ക്കാൻ മാത്രം എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്?
ഇത്രയും ബില്ല് അടയ്ക്കാൻ മാത്രം ബന്ധമാണ് തമ്മിലുള്ളത്?
അപ്പോൾ ഈ കടക്കാരൻ ഈ കുഞ്ഞിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്.
കടക്കാരൻ കുഞ്ഞിന്റെ കൊടുക്കുകയാണ്.
ഈ കുഞ്ഞ് ഓരോ കടയിൽ കയറി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന കാര്യം ഈ അങ്കിളിനോട് പറയുകയാണ്.
ഓരോ കടയിൽ നടന്ന കാര്യം നിങ്ങളോട് പറയുകയാണ്.
സന്തോഷത്തോടെ ഈ അങ്കിൾ ഈ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു, ഈ ചേർത്ത് പിടിച്ചു ഈ അങ്കിള്.
ത്തോടെ പിടിച്ചു, ചേർത്ത് പിടിച്ചു ഞങ്ങള്.
അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ഈ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ സംഭവമുണ്ട്.
എപ്പോഴും ദൈവത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യം നല്ലൊരു ഹൃദയമാണ്.
എപ്പോഴും ദൈവത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യം ഹൃദയമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നല്ല ഹൃദയമുള്ളിടത്ത് ദൈവം വസിക്കും.
നല്ല ഹൃദയമുള്ളിടത്ത് ദൈവം വസിക്കും.
നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാണെങ്കിൽ അവിടെ ദൈവം വസിക്കും.
നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാണെങ്കിൽ അവിടെ ദൈവം വസിക്കും.
ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് അതിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുവിൻ.
ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയും.
വചനം പറയുന്ന കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം ആറ് അമ്പത്താറ്.
മുപ്പത്താറ്.
പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഈശോ വസിക്കുകയാണ്.
കുർബാന സ്വീകരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഈശോ വസിക്കുന്നു.
വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിയിൽ ഈശോ വസിക്കുന്നു.
കുർബാന സ്വീകരിക്കുന്ന വ്യക്തി ഈശോ വസിക്കുന്നു.
അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായം അമ്പത്താറാം തിരുവചനം, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും.
അതുകൊണ്ടാണ് സുവിശേഷത്തിന്റെ ആറാം അധ്യായം മുപ്പത്താറാം തിരുവചനം, എന്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും.
അവൻ്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കും, അവൻ്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കും, അവൻ്റെ വിശുദ്ധിയുള്ള ഹൃദയത്തിൽ ഞാൻ വസിക്കും.
അവന്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കും, ഞാൻ വസിക്കും, ഹൃദയത്തിൽ ഞാൻ വസിക്കും.
അതുകൊണ്ട് ഹൃദയത്തിലെപ്പോഴും വിശുദ്ധി നിറയണം.
അതുകൊണ്ട് എപ്പോഴും വിശുദ്ധി നിറയണം.
വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കാൻ സാധിക്കുകയില്ല.
കൂടാതെ
വചനം പറയുന്ന കാര്യം ഇതാ.
പറയുന്ന കാര്യം എബ്രായ ലേഖനം പന്ത്രണ്ട് പതിനാല് ഓർമ്മപ്പെടുത്തുന്നത് അതാണ്.
ഹെബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ പതിനാല് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
എല്ലാരോടും വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും.
വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല.
വിശുദ്ധി കൂടാതെ ദർശിക്കുവാൻ
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പത്ത്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി മാറും.
പത്ത്. ശുദ്ധമായവ ചെയ്യുന്നവർ
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയുള്ള ഒരു ഹൃദയം എപ്പോഴും നമുക്കുണ്ടാവണം.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയുള്ള
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഉണ്ടാവണം.
ആമേൻ.
അനുഗ്രഹിക്കട്ടെ.